നമസ്കാരം. ഒരു പ്രസംഗം കേൾപ്പിക്കാം, രാജ്യസഭയിൽ നിന്നുള്ളതാണ്. കേരളത്തിലെ രാജ്യസഭ MP ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസിന്റെ കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ നടത്തിയ ഒരു നന്ദി പ്രമേയ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗമാണ്.
This day. You understand that? And one more thing. I was so sad to see the Honorable Rashtrapati being preceded, paraded behind a Shengol. Is it a modern democratic country, madam? Is it not a fact that Sardar Patel would be turning in his grave because he was instrumental in dumping Sengol, Simhasan, crown to redeem this country from all these monarchies? You want to take back this country to the monarchy era. Shortly, Mr. GC, Nasir Bhai, you will see a Simhasan here. The parliament would be turned into it. I am always afraid. I am always afraid when the Prime Minister prostrate in front of an organization or institution. Prime Minister, when he took charge as the Prime Minister, he came and prostrated on the steps of Parliament. Khatam kar diya Parliament. Wherever he prostrate, khatam kar rahe. If he calls Mitrom, there is going to be a misery for the people. You know that. What happened during the demonetization. So, you are doing injustice to Mr. Sardar Patel by bringing back Sengol and Simhasans. And of course, the clowns also will be back because palace clowns were there. Naturally, when monarchy comes, Rajiv Saab,
എന്തുകൊണ്ട് ഇത് കാണിച്ചു എന്നല്ലേ? ഇത്തരം വീഡിയോകൾ നിങ്ങൾ അപൂർവമായി കാണുന്നതായിരിക്കും. ഒരുപക്ഷെ അത്തരം വീഡിയോകൾ ഉണ്ടെങ്കിൽ പോലും ആ വീഡിയോകളിൽ ഉൾപ്പെടുന്നത് ആരായിരിക്കും? നേരത്തെ നിങ്ങൾ ബ്രിട്ടാസിനെ പലതവണ കണ്ടിട്ടുണ്ട് രാജ്യസഭയിൽ ശക്തമായ ശബ്ദമായി മാറുന്നത്. ഇപ്പോഴാണ് നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്. ഇത്തവണയും നിങ്ങൾ 20 പേരെ അങ്ങോട്ടേക്ക് അയച്ചിട്ടുള്ളൂ. അതിൽ കനൽ ഒരു തരി എന്നിവർ ആക്ഷേപിക്കും പോലെ ഒരേ ഒരേ ആളേ ഉള്ളൂ. കഴിഞ്ഞ തവണയും ഒരേ ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. മറ്റൊന്ന്, ഇവരെല്ലാം കൂടി ചേർന്ന് ഒരിക്കലും സംസാരിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു തരുമെന്ന് വിചാരിക്കുന്ന ഒരാളെ തിരഞ്ഞെടുത്ത് അയച്ചിട്ടുണ്ട്. നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി അത് ചെമ്പല്ല തങ്കമാണെന്ന് കുറേയേറെ പേർ വിചാരിക്കുന്നുണ്ട്. അതിന്റെ കാര്യം നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ബാക്കി 18 പേർ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്നും അടുത്ത 5 വർഷം ഇതുപോലൊരു പ്രതികരണം കേൾക്കണം. ബ്രിട്ടാസ് പറഞ്ഞ വാക്ക് കേട്ടല്ലോ, വിശ്വഗുരുവിനെ എടുത്ത് ചെവറി പതിക്കുന്ന പ്രതികരണമാണ് അത്. ആ സഭയിൽ, ഉപരിസഭയിൽ പ്രതിഷ്ഠിച്ച ചെങ്കോലിൽ തുടങ്ങി അത് ഒരു രാജഭരണ സദസ്സാക്കാനുള്ള ശ്രമത്തിനെതിരെയാണ് ആഞ്ഞടിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പല പ്രവർത്തനങ്ങളെയും പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചിട്ടുണ്ട്. അത് മേരെ പ്യാര ദേശവാസിയിൽ തുടങ്ങി സകലതിലും അത് കഥം ഹുവാക്കുക, എന്തിനെ അദ്ദേഹം പ്രത്യേകിച്ച് പരിഗണിച്ച് വിളിച്ചിട്ടുണ്ടോ അതിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സമീപനമെന്ന് തുറന്നടിക്കുന്ന സാഹചര്യം. ഇങ്ങനെ ഒരു പ്രസംഗം നിങ്ങൾ വരുന്ന 5 വർഷം എവിടെയെങ്കിലും കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാര്യം ഇതൊക്കെ ഒരു തുടക്കമായി കാണിക്കുന്നത്. ലോക്സഭയിൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ആരാണ് സംസാരിക്കുന്നത്? രാഹുൽ ഗാന്ധി. ഓക്കെ, നമ്മൾ അതിനെ പറയുന്നില്ല. പക്ഷേ കേരളത്തിലുള്ള 18 പേർ, അതിപ്പോ 17 പേരായിട്ടുണ്ട്. അതിപ്പോ രാഹുൽ ഗാന്ധി മാറി പ്രിയങ്ക ഗാന്ധി വന്ന് വിജയിച്ച് കഴിയുമ്പോൾ മാത്രമേ അത് 18 പേരായിട്ട് വീണ്ടും ഉള്ളൂ. 17 പേര്.
അത് മലയാളികളാണ്. ലോക്സഭയിൽ ഇവരെ ഇപ്പോ വലിയ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ തിരഞ്ഞെടുത്ത് അയച്ചിരിക്കുകയാണ്. നിങ്ങളൊന്ന് ഓഡിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇവർ സംഘപരിവാറിനെതിരെ ഉറച്ച ശബ്ദത്തിൽ നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. പ്രത്യേകിച്ച് KPCC president K Sudhakaran പാ തുറക്കാറില്ല, അറ്റൻഡൻസ് പോലുമില്ല. പിന്നെ ബാക്കിയുള്ളവരൊക്കെ അറിയാലോ, ശശി തരൂരിന് ഒരു എക്സെപ്ഷണൽ കേസായിട്ട് നമുക്ക് മാറ്റി നിർത്താം. ബാക്കിയുള്ളവർ അത് ലീഗിന്റെ നേതാക്കന്മാരാണെങ്കിൽ എന്ത് വിഷയത്തിലും ബിരിയാണി കഴിഞ്ഞിട്ട് മാത്രമേ അവിടെ വരത്തുള്ളൂ. അവിടെ വന്നിരുന്ന് 5 വർഷം ഉറങ്ങുന്നതിനപ്പുറം ഒരു പുല്ലും ചെയ്യാൻ പോകുന്നില്ലെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ET Muhammad ബഷീറുടെ തറവാട് പോലെയാണ് ഇപ്പോൾ ലോക്സഭയാക്കി വെച്ചിരിക്കുന്നത്. ഓരോ സന്ദർഭത്തിൽ ഓരോ കാലഘട്ടത്തിന്റെ പ്രതീകമായിട്ടാ വേണം ആരെങ്കിലുമൊക്കെ എത്താനായിട്ട്. കാര്യം ആ വിഷയവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഭാഷയായിക്കോട്ടെ, വിഷയത്തെക്കുറിച്ചുള്ള എക്സ്പേർട്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വിഷയത്തെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാകണം. എവിടെ ഒരാളെ അങ്ങ് അയക്കുകയാണ്. ഈ പോയവരിൽ ആരാണ് ബഹുകേമന്മാർ? നമുക്ക് കാണേണ്ട ഒരു കാര്യമല്ലേ? ബ്രിട്ടാസ് വളരെ ശക്തമായിട്ടൊരു വ്യക്തിയെ തുറന്നു കാട്ടുകയാണ്. ഇതുപോലെ ചെയ്യണ്ടേ? ഈ നാടിനോട് വലിയ ദ്രോഹം കാണിക്കുകയാണ്, അല്ലെങ്കിൽ ഈ തള്ളൽ മാത്രമേ ഉള്ളൂ, ഈ നാട്ടിൽ വന്ന് ഈ നാടിനെ ആക്ഷേപിക്കുന്ന കാര്യത്തിൽ പോലും ഒരക്ഷരം ഉരിയാടുന്നത് ചിലപ്പോൾ കാണാൻ പറ്റില്ല. ഇനിയിപ്പോ ക്യാമറയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താലാകും. അപ്പോ നിങ്ങൾ ഇതുപോലൊരു പ്രസംഗം ലോക്സഭയിൽ നമ്മുടെ 17 MP-മാരുണ്ട്. ആ 17 MP-മാരിൽ മലയാളികളായിട്ടുള്ള ആരെങ്കിലും വരുന്ന 5 വർഷം ആ വ്യക്തിക്കെതിരെ, അതായത് വിശ്വ തള്ളലിനെതിരെ നാവ് ഉയർത്തുന്നുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. തുടക്കത്തിൽ തന്നെ ബ്രിട്ടാസിന്റെ ശബ്ദം നിങ്ങൾ കേട്ടു, നിങ്ങൾ എ റഹീമിന്റെ ശബ്ദം പലപ്പോഴും കേൾക്കും, നിങ്ങൾ ശിവദാസന്റെ ശബ്ദം കേൾക്കും. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഈ ലോക്സഭയിലുള്ള ഇവർ 17 പേരുടെ വീഡിയോ ഒരിക്കൽ പോലും വിശ്വഗുരുവിനെ വിരൽ ചൂണ്ടി അദ്ദേഹത്തെ പിൻ പോയിന്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഒരൊറ്റ വീഡിയോ കടന്നുപോയ 5 വർഷം കണ്ടിട്ടില്ല. വരുന്ന 5 വർഷം കാണുമോ എന്ന് നിങ്ങൾ ഓഡിറ്റ് ചെയ്തോളൂ. എന്നിട്ട് നിങ്ങൾ തന്നെ ഇവരെ എന്തിനാണ് ജയിപ്പിച്ച് അയച്ചിരിക്കുന്നത്, അവിടെ പോയി നിന്ന് ഉറങ്ങാനും ചായ കുടിക്കാനുമാണോ എന്നുള്ള സംശയം ഉന്നയിക്കുന്നത് എന്തുകൊണ്ടാണെന്നും നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഇപ്പോൾ ഈ ഒരു ദൃശ്യം പോലും പുറത്തേക്ക് വന്നത് എന്തുകൊണ്ടാണ്? ശക്തമായ പ്രതിപക്ഷ ശബ്ദമായി എന്താണോ ഭരണപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനെ തുറന്നു കാട്ടി വിമർശിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷ MP-മാരുടെ ജോലി. അത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. ഇത്രയും കാലം ചെയ്തിട്ടില്ല, ഇനി ചെയ്യുമോ എന്നാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. Wait and see.